Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാഹനം പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെടുന്നു എന്നുള്ളത്. എന്തുകൊണ്ടാണ് സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടപ്പെടുന്നത്, വളവുകളിൽ എങ്ങനെയാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഹനം പഠിക്കുന്ന തുടക്കക്കാരോട് ആദ്യം തന്നെ പറയട്ടെ, ഒരു വാഹനത്തിൽ കയറിയിരുന്ന് ഞാൻ നിങ്ങളെ സീറ്റ് നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്നതിന് കംഫർട്ടായ രീതിയിൽ എന്ത് വേണം, അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ പിറകോട്ട് ചേർന്ന് ഇരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ സീറ്റ് എനിക്ക് ഇതുപോലെയാണ് വേണ്ടത് എന്നുള്ളത് കൊണ്ട് ഞാൻ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് സീറ്റ് ബെൽറ്റ്. നമ്മുടെ സേഫ്റ്റിക്ക് ഉള്ളതാണ് ബെൽറ്റ് പെർഫെക്റ്റ് ആയിട്ട് ഇടുക. അതിനുശേഷം നിങ്ങൾ ബ്രേക്കും ക്ലച്ചും ചവിട്ടുക. അതിനുശേഷം വണ്ടി ഗിയറിലാവുള്ളതെങ്കിൽ ന്യൂട്രലാക്കുക. ന്യൂട്രലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഏത് ഗിയറിലേക്ക് മാറ്റണം, ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റണം. ഫസ്റ്റ് ഗിയർ ഇട്ടു. അതിനുശേഷം ഞാൻ ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്തു. അതിനുശേഷം ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ചൂടുണ്ട്, AC ഒന്ന് ഇടാം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ഞാൻ എൻ്റെ റൈറ്റ് സൈഡിൽ മിററിലേക്ക് നോക്കി. അപ്പം ഞാൻ എൻ്റെ വണ്ടി നിൽക്കുന്ന ഒരു പൊസിഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഈ വെള്ള ലൈന് എൻ്റെ വണ്ടിയുടെ ദാ ഈ ഭാഗത്തായിട്ടാണുള്ളത്. അപ്പോൾ വാഹനം പഠിക്കുന്ന തുടക്കക്കാരായ നിങ്ങൾ റോഡിന് വെളിയിലാണ് വണ്ടി നിർത്തിയത് എങ്കിൽ ആദ്യം നിങ്ങൾ ഈ വണ്ടി സ്ട്രെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ പോസ്റ്റിന് എന്ത് ചെയ്യും, ഇടിച്ചു കളയും. അപ്പോൾ ഈ വണ്ടി ക്ലച്ച് റിലീസ് ചെയ്യുന്നതിന് മുന്നേ എന്ത് വേണം, സ്റ്റിയറിംഗ് തിരിക്കണം. അപ്പോൾ ഇത് എത്ര തിരിക്കണം എന്നുള്ളൊരു കാൽക്കുലേഷൻ നമുക്ക് ഉണ്ടാവണം. പഠിക്കുന്ന ഒരാളുകൾക്ക് ഒരു രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ തന്നെ അതിനെപ്പറ്റിയൊക്കെ ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഞാനിത് തിരിക്കുക ചെയ്യുന്നത് ഇവിടെയാണ്. ഈ സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെയുള്ളത്. ഈ സ്റ്റിയറിംഗ് വീലിനെ ഞാൻ ഒരു അര റൗണ്ട് തിരിച്ചു. അര റൗണ്ട് തിരിച്ചപ്പോൾ വീൽ എന്ത് ചെയ്തു, കുറച്ച് ഇങ്ങോട്ടേക്ക് ടേൺ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ വണ്ടി ഇങ്ങോട്ടാണ് ചേർന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരു റൗണ്ട് തന്നെ തിരിക്കാം. നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടി ഞാൻ എന്താ ഒരു റൗണ്ട് തന്നെ തിരിച്ചിരിക്കുന്നു. ഓക്കെ, ദാ ഈ സ്റ്റിയറിംഗ് വീലിന്റെ ഇത് ഇതുപോലെ താഴോട്ട് വന്നപ്പോൾ ഒരു റൗണ്ട് തിരിച്ചു. ഇനി ഞാൻ ബ്രേക്കിനെ പതുക്കെ വിട്ടു. റൈറ്റ് സൈഡ് മിററിൽ ശരിക്കും നോക്കി. ഒരു റൗണ്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യം ഉണ്ടാവണം. വണ്ടി പഠിക്കുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങൾ തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ റോഡിലേക്ക് കയറിയാൽ തന്നെ ഒരു റൗണ്ട് തിരിച്ചിങ്ങോട്ടും തിരിക്കണം. ഞാൻ ദാ ഇങ്ങനെ കയറുക ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട് ടയർ ഈ റോഡിലേക്ക് കയറി എന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്റ്റിയറിങ് ആ ഒരു റൗണ്ട് ഇങ്ങോട്ട് തിരിച്ചു. നമ്മൾ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ട് മുഖം ഇങ്ങോട്ട് പോയത് കൊണ്ട് വണ്ടി കുറച്ച് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അതിനെ ബാലൻസ് ചെയ്യുക, ഇനി തിരിക്കല് എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അതിനെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി സ്റ്റിയറിംഗ് എന്ത് ചെയ്യാമെന്ന് പതുക്കെ ഇങ്ങോട്ടേക്ക് ഒരു അര റൗണ്ടും കൂടി മേലോട്ടേക്ക് തിരിച്ചു. അപ്പോൾ ദൂരെ നോക്കുമ്പോൾ നമ്മുടെ വണ്ടി സ്ട്രെയിറ്റ് ആയിട്ട് അത് വന്ന് എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീല് വീണ്ടും താഴേക്ക് തിരിച്ചു. ഇപ്പം നമ്മുടെ ടയർ എങ്ങനെ നിൽക്കുന്നുണ്ട്, സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി അങ്ങനെ മൂവ് ചെയ്തു. വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റണം. അപ്പോൾ പതുക്കെ നമ്മൾ ആക്സിലേറ്റർ അങ്ങ് കൊടുത്തു. പിന്നീട് ആക്സിലേറ്റർ വിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. അപ്പോൾ അങ്ങനെ ഗിയർ മാറ്റുന്ന സമയത്ത് ഈ റോഡിന് ചെറിയൊരു വളവ് ഇങ്ങോട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്റ്റിയറിങ് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് പിടിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. എൻ്റെ മുന്നിൽ തൊട്ട് മുന്നിലായിട്ട് നല്ലൊരു വളവാണ്. നല്ല വളവാന്ന് വെച്ചാൽ നല്ല വളവ്. അപ്പോൾ സെക്കൻഡിൽ പോകുന്ന വണ്ടി ഏത് ഗിയറിലേക്ക് മാറ്റണ്ട? തേർഡ് ഗിയറിലേക്ക് മാറ്റണ്ട. വളവുകളിൽ സ്റ്റിയറിംഗ് വിട്ട്. അപ്പോൾ ദാ വളവ് എവിടുന്നാ തുടങ്ങുന്നത്? ഈ സ്ഥലത്തുനിന്ന് തുടങ്ങി. ഞാൻ സ്റ്റിയറിംഗ് പതുക്കെ ഒന്ന് തിരിച്ചു. പോരാൻ തോന്നിയപ്പോൾ വലത് കൈ കൊണ്ട് വീണ്ടും ഒന്ന് തിരിച്ചു. പോരാൻ തോന്നിയപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ അനക്കി. ദാ ഇനി അര റൗണ്ട് ഞാൻ മേലോട്ട് തിരിച്ചതിന് വീണ്ടും സ്ട്രെയിറ്റ്, നമ്മുടെ വാഹനം സ്ട്രെയിറ്റ് വരുമ്പോൾ എന്ത് ചെയ്തു? നേരെയാക്കി. പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു പ്രശ്നമാണ് സ്റ്റിയറിംഗ് ഒരു കിട്ടിയതുപോലെ അങ്ങ് റൗണ്ടിൽ അങ്ങ് തിരിക്കാൻ ശ്രമിക്കും. അങ്ങനെ റൗണ്ടിൽ തിരിച്ചാലുള്ള വിഷയം എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു കാൽക്കുലേഷനിലില്ലാതെ തിരിയായിരിക്കും. പഠിക്കുന്ന ആദ്യ സമയങ്ങളിൽ, ആദ്യ ക്ലാസ്സുകളിലൊക്കെ അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഒരു ജഡ്ജ്മെന്റ്, അതിനെ ശരിയായ രീതിയിൽ വിലയിരുത്താൻ പറ്റാതെ ഒരു തിരിയാകുമ്പോൾ വണ്ടി ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് പോകും. പിന്നെ എങ്ങനെയൊക്കെയാണ് വണ്ടി പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ ഗിയറിൽ അങ്ങനെ പോവുക ചെയ്യുന്നത്. ഒരു ശരാശരി സ്ട്രെയിറ്റ് റോഡ് ആണ് ദാ. അപ്പം ഞാൻ പതുക്കെ ഒന്നുകൂടി ഒന്ന് വേഗത കൂട്ടി പതുക്കെ തേർഡ് ഗിയറിലോട്ട് മാറ്റി. അപ്പോൾ ഗിയർ മാറ്റുന്ന സമയത്ത് നമ്മുടെ സ്റ്റിയറിംഗ് എന്തായിരിക്കണം? നമ്മളെ നിയന്ത്രണത്തിലായിരിക്കണം. വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയറിലേക്ക് നമ്മൾ അമിതമായി ശ്രദ്ധിക്കാൻ പാടില്ല എന്നർത്ഥം. ഗിയറിലേക്ക് അമിതമായ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റിയറിങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനക്കും. ഒരു ഉദാഹരണം പറയാന്ന് വെച്ചാൽ ഇതാ മൂന്നാമത്തെ ഗിയറിൽ പോകുന്ന ഞാൻ വണ്ടി ഇതാ ഗിയറിലോട്ട് കൈ പോകുമ്പോൾ പതുക്കെ അറിയാതെ ദാ റൈറ്റിലേക്ക് ഇതാ. അപ്പൊ വണ്ടി എവിടെ പോയി? അപ്പൊ നമ്മുടെ കൈ ചെറുതായിട്ട് എങ്ങോട്ടേക്ക് അനങ്ങി? റൈറ്റിലേക്ക് അനങ്ങി. അതുകൊണ്ടാണ് വണ്ടി എങ്ങോട്ട് പോയത്? റൈറ്റ് സൈഡിലേക്ക് പോയത്. അപ്പോൾ ഗിയർ മാറ്റുന്ന സമയത്ത് സ്റ്റിയറിംഗിലാണ് എന്ത് കൊടുക്കേണ്ടത്? ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പോൾ ഇതൊരു ഇടുങ്ങിയ റോഡാണ്, വളവുകൾ കൂടുതലുള്ളതാണ്. ഫോർത്ത് ഗിയർ പോകാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട് ഞാനൊന്ന് ഗിയർ ഒന്ന് ഡൗൺ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെയൊക്കെ റോഡ് വളരെ സ്ട്രെയിറ്റ് അല്ല, ചെറുതായിട്ടുള്ള വളവുകളാണ്. ചെറിയ വളവുകൾ നിങ്ങൾ കാണുന്നുണ്ടാവില്ലതാ, ചെറിയൊരനക്കം, വളരെ ചെറിയൊരു അനക്കേ വേണ്ടൂ. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കാണ് വളവ് വരുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് വളവ് വരുന്ന സമയത്ത് റൈറ്റ് ഹാൻഡ് കൊണ്ട് സ്റ്റിയറിംഗ് അനക്കുന്നതാണ് ബെറ്റർ. വളവ് ഇവിടുന്ന് ചെറുങ്ങനെ തുടങ്ങി. ഞാൻ സ്റ്റിയറിംഗ് വലത് കൈ കൊണ്ട് ഒന്ന് അനക്കി, അപ്പോൾ പോരാ തോന്നി, ഇതാ ഒന്നുകൂടി ഞാൻ അനക്കി. അപ്പോൾ കുറച്ച് നല്ല വളവാണ്. വീണ്ടും വലത് കൈ കൊണ്ട് ഒന്നുകൂടി തിരിച്ചു. വളവിൻ്റെ സെൻട്രൽ എത്തുമ്പോൾ ഇതാ പൂർണ്ണമായി ഓടിച്ചു. ഇനി അതിനെ ഇടത് കൈ കൊണ്ട് ഞാൻ എന്താക്കി? സ്ട്രെയിറ്റ് ആക്കി. ഇനി നിങ്ങൾക്ക് കാണാം എൻ്റെ തൊട്ട് മുന്നിൽ വീണ്ടും ഒരു നല്ലൊരു വളവ് തന്നെയാണ് വരുന്നത്. ദാ ഇടത് കൈ കൊണ്ട് ദാ ഒന്ന് തിരിച്ചു, ഞാൻ ഒന്നുകൂടി തിരിച്ചു, ഒന്നുകൂടി തിരിച്ചു. ഇനി അതിനെ സ്ട്രെയിറ്റ് ചെയ്തു. വലത് കൈ കൊണ്ട് സ്ട്രെയിറ്റ് ചെയ്തു. ഇനി എൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു കയറ്റം, ചെറിയൊരു കയറ്റം കൂടിയാണ് വരുന്നത്. വളവിന് മുന്നേ തിരിക്കരുത്. വളവ് എത്തിയെന്ന് കാണുമ്പോൾ ഞാൻ ഇടത് കൈ കൊണ്ട് റൈറ്റ് സൈഡിൽ ഇനി അതിനെ വീണ്ടും സ്ട്രെയിറ്റ് ആക്കി. ഇതാണ് ഈ വളവിൻ്റെ മിഡിൽ. ഇതാ ഇവിടെ എത്തുമ്പോഴേക്ക് ഞാൻ ഈ വളവ് എന്ത് ചെയ്തു, ഒടിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ കാണാം അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കാണാം. അതാണ് ആ വളവിൻ്റെ മിഡിൽ. അവിടെ എത്തുമ്പോൾ എന്ത് വേണം, ഈ വണ്ടി ടേൺ ചെയ്ത് കഴിഞ്ഞിരിക്കണം. ദാ ഒന്ന് തിരിച്ചു, ദാ ഒന്ന് തിരിച്ചു. ആ തിരിച്ചത് എത്രയാണോ അത്ര തന്നെ ഞാൻ എന്ത് ചെയ്തു, സ്ട്രെയിറ്റ് ചെയ്തു. വീണ്ടും ഇവിടെ എത്തുമ്പോൾ വളവ് വന്നു. ഞാൻ എങ്ങോട്ട് തിരിച്ചു, ഇങ്ങോട്ട് തിരിച്ചു. അതിനെ ഞാൻ സ്ട്രെയിറ്റ് ചെയ്തു. നിങ്ങൾ കാണാം റോഡിന്റെ പ്രത്യേകത കണ്ടോ, നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ കർവ് ഇങ്ങനെ പോവുന്നത്. അപ്പൊ സ്റ്റിയറിംഗ് ഇതാ അനക്കി. ഇതുപോലെ ചെറിയ വളവുകൾ നമ്മൾ എന്ത് ചെയ്യാനേ പാടുള്ളൂ, വളരെ ചെറുതായിട്ട് അനക്കുക. തിരിക്കേണ്ട സ്ഥലത്ത് നമുക്ക് സ്റ്റിയറിംഗ് എന്ത് ചെയ്യുക, തിരിക്കാം. തിരിക്കേണ്ട സ്ഥലത്ത് നമുക്ക് സ്റ്റിയറിംഗ് ഇതാ തിരിക്കാനുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഞാൻ തിരിച്ചു. അതിനെ വീണ്ടും എന്ത് ചെയ്തു, സ്ട്രെയിറ്റ് ചെയ്തു. വീണ്ടും നമുക്ക് വളവ് ഇവിടെ കിട്ടി. അപ്പോൾ വളവുകളിൽ സ്റ്റിയറിംഗ് ഇതാ എത്രയെങ്കിലും ഇങ്ങനെ പിടിച്ച് തിരിക്കാൻ പാടില്ല, വളരെ സാവധാനത്തിൽ ഇതുപോലെ ടേൺ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. നിങ്ങൾക്ക് കാണാം തൊട്ട് മുന്നിലായിട്ട് വീണ്ടും ഒരു നല്ല വളവാണ് വരുന്നത്. നമ്മൾ വാഹനം പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു പ്രശ്നമാണ്, വളവ് അവിടെ കാണുമ്പോൾ ഇവിടെ തന്നെ ഓടിക്കാൻ തുടങ്ങും. ഇല്ല, എവിടെയാണ് ഈ വളവ് തുടങ്ങുന്നത്? ദാ അവിടെയാണ് തുടങ്ങുന്നത്. ദാ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ആ വളവ് വെള്ള ലൈനിന് കർവ് തുടങ്ങുന്നത്. അപ്പോൾ ദാ ഒന്ന് തിരിച്ചു, സെൻട്രൽ എത്തുമ്പോൾ ഒടിച്ചു കഴിഞ്ഞു. അതിനെ എന്ത് ചെയ്തു, സ്ട്രെയിറ്റ് ചെയ്തു. വീണ്ടും വളവ് വന്നു, ഇടത് കൈ കൊണ്ട് ദാ ഒന്ന് ടേൺ ചെയ്തു, ദാ ഒന്നുകൂടി ടേൺ ചെയ്തു. അത് നിങ്ങൾക്ക് ദൂരെ നോക്കുക, നേരെയാകുന്ന സമയത്ത് സ്റ്റിയറിംഗ് എന്ത് ചെയ്തു, സ്ട്രെയിറ്റ് ചെയ്തു. നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, വെള്ള ലൈനിന്റെ കർവ് വളവ് എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് കാണാം. റൈറ്റ് സൈഡിലേക്ക് പതുക്കെ ഒന്ന് ഞാൻ അനക്കി, വളരെ ചെറുങ്ങനെ ഒന്ന് അനക്കാനേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനെ ഞാൻ എന്ത് ചെയ്തു, പിന്നീട് സ്ട്രെയിറ്റ് ചെയ്തു. ഇനി വീണ്ടും അനക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വളവ് വരുന്നുണ്ട്. ഞാൻ വലത് കൈ കൊണ്ട് ദാ ഒന്നനക്കി, ഒന്നുകൂടി തിരിച്ചു, ഒന്നുകൂടി അതിനെ തിരിച്ചു. അതിനെ ഞാൻ എന്ത് ചെയ്തു, സ്ട്രെയിറ്റ് ചെയ്തു. ദാ സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ വന്നു, വീണ്ടും വളവ് വന്നു, ഇടത് കൈ കൊണ്ട് ഒന്ന് തിരിച്ചു, ഒന്ന് തിരിച്ചു. ഇനി അതിനതാ മേലോട്ട് വന്ന സ്റ്റിയറിംഗ് വീലിന്റെ കാല് വീണ്ടും സ്ട്രെയിറ്റ് വരുമ്പോൾ എന്ത് ചെയ്യാൻ, സ്ട്രെയിറ്റ് ചെയ്തു. അപ്പോൾ വളവുകളിൽ എങ്ങനെയാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ദാ നിങ്ങൾ ശ്രദ്ധിച്ചോ, ദാ വലത് കൈ കൊണ്ട് ഇടത് ഭാഗത്തേക്ക് വളവ് വരുമ്പോൾ ദാ ഇനി അതിനെ ദാ സ്ട്രെയിറ്റ് ചെയ്തു. ഇതുപോലെ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. വാഹനം പഠിക്കുന്ന തുടക്കക്കാരോട് ആവർത്തിച്ച് പറയാനുള്ളൊരു കാര്യം, ഗിയർ മാറ്റുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ ഏതിലേക്ക് പോവരുത്, ഗിയറിലേക്ക് പോവരുത്, സ്റ്റിയറിങ്ങിലാണ് നിങ്ങളെ മുഴുവൻ ശ്രദ്ധയും വേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Good bye.